Global Eye Hospital and Vision Therapy Centre. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Global Eye Hospital and Vision Therapy Centre.
പാതയോരത്തെ മാലിന്യം തള്ളലിൽ പൊറുതിമുട്ടി നാട്ടുകാരും യാത്രക്കാരും. പട്ടിക്കാട് മങ്കടപാതയിലെ ചുങ്കം റെയിൽവേ ഗേറ്റിന് സമീപമാണ് മാലിന്യം തള്ളൽ നിർബാധം തുടരുന്നത്. ഒട്ടേറെ ആളുകൾ സഞ്ചരിക്കുന്ന പാതയോരത്തെ മാലിന്യം തള്ളുന്നത് നാട്ടുകാർക്കും യാത്രക്കാർക്കും ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. പട്ടിക്കാട് മങ്കടപാതയിലെ ചുങ്കം റെയിൽവേ ഗേറ്റിന് സമീപമാണ് രാത്രിയുടെ മറവിൽ മാലിന്യങ്ങൾ തള്ളുന്നത്. മദ്യക്കുപ്പികൾ, ഭക്ഷണാവശിഷ്ടങ്ങൾ, കോഴി വേസ്റ്റ്, കടകളിൽ നിന്നും ഒഴിവാക്കുന്ന പച്ചക്കറി അവശിഷ്ടങ്ങൾ, ഹോട്ടൽ മാലിന്യങ്ങൾ തുടങ്ങിയവയാണ് വാഹനങ്ങളെത്തി തള്ളുന്നത്. ഗ്രാമപഞ്ചായത്ത് ഇവിടെ മാലിന്യം തള്ളുന്നത് ശിക്ഷാർഹം എന്നെഴുതിയ മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിച്ചിട്ടും കാര്യമായ പരിഹാരമൊന്നും ആയിട്ടില്ല. ഇപ്പോൾ ഈ ബോർഡിന് സമീപത്താണ് മാലിന്യങ്ങൾ തള്ളുന്നത്. ഇത് കാരണം ഇവിടെ തെരുവുനായ്ക്കളുടെയും ഇഴജന്തുക്കളുടെയും ശല്യവും രൂക്ഷമാണ്. വിദ്യാർത്ഥികളടക്കം ഒട്ടേറെ യാത്രക്കാരാണ് ഇതിലൂടെ സഞ്ചരിക്കുന്നത്. മാലിന്യം ഭക്ഷിക്കാനെത്തുന്ന പക്ഷികളും മറ്റും ജലാശയങ്ങൾ മലിനമാക്കുന്നുവെന്നും നാട്ടുകാർ പറഞ്ഞു. മാലിന്യം നിക്ഷേപിക്കുന്നത് തടയാനായി ആരോഗ്യവകുപ്പിന്റെ ഇടപെടലും പോലീസ് പട്രോളിംഗ് ശക്തമാക്കുകയും പ്രദേശത്തെ ക്യാമറ സ്ഥാപിക്കുന്നതടക്കമുള്ള നടപടികൾ ഉണ്ടാകണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Keezhattoor.